ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് കപിലാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ധർമ്മ വിവക്ഷയും ഗ്രന്ഥ വിചാര സദസ്സും തൃപ്രയാർ ക്ഷേത്രം മേൽശാന്തി കാവനാട് ബ്രഹ്മശ്രീ രവി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
തൃപ്രയാർ കപിലാശ്രമം മഠാധിപതി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷനായി. അമരിപ്പാടം ഗുരുനാരായണ ശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ ശ്രീനാരായണ ധർമ്മ വിവക്ഷ നടത്തി. കപില സേവാ സമിതി അധ്യക്ഷൻ A Satheesh Chandran, doctor K K Vishnubharatiya Swamikal, R S S Thrissur Vibhag Sanghchalak K S Padmanabhan, S N D P യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, ധീവരസഭ സംസ്ഥാന കൗൺസിലർ ജോഷി ബ്ലാങ്ങാട്ട്, മധു ശക്തിധര പണിക്കർ, കെ രവീന്ദ്രനാഥൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വസ്തുതാപരമായിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ആലോചിച്ചു പോകുന്നത്, ഞാൻ ശിവഗിരിയിൽ ഏഴ് വർഷം പഠിച്ചു. അതുകൊണ്ട് നാരായണ ഗുരുദേവനെ കുറിച്ച് പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു വർഷം ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് താമസിച്ചു. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് അവിടെ നിന്ന് പഠിക്കാൻ സാധിച്ചു. ഒമ്പത് വർഷത്തോളം ഹിമാലയത്തിലെ ഋഷികേശിലെ കൈലാസാശ്രമത്തിൽ താമസിച്ചു. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികളെക്കുറിച്ച് പഠിക്കാൻ സാധിച്ചു. നിങ്ങളോ എന്നുള്ള ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.